കാസർകോട് പൈവളികയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. 15-കാരിയായ ശ്രേയ, 42-കാരനായ പ്രദീപ് എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൈവളികെ മണ്ടേക്കാപ്പിൽ 15 വയസ്സുകാരിയായ ശ്രേയയെ ഫെബ്രുവരി 12-നായിരുന്നു കാണാതായത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ തങ്ങൾ രാവിലെ ഉറക്കമുണർന്നപ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്ന് പിതാവ് പറയുന്നു. പ്രദേശവാസിയായ 42 വയസ്സുകാരനും പെൺകുട്ടിയെ കാണാതായ അതേ ദിവസം മുതൽ അപ്രത്യക്ഷനായി. മിസ്സിംഗ് കേസെടുത്ത് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചെങ്കിലും വിവരമൊന്നും കിട്ടിയിരുന്നില്ല. കുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ കുമ്പള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്ന് മാതാപിതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് തൊട്ടടുത്ത കാട്ടിൽ നടത്തിയ തെരച്ചിലിൽ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അയൽവാസിയായ പ്രദീപിനൊപ്പമായിരുന്നു പെൺകുട്ടി പോയതെന്ന നിഗമനത്തിലായിരുന്നു.